ഞാൻ ഈ സുരേന്ദ്രനോട് ചോദിക്കുന്നത്, നിങ്ങൾ ഈ ജനിക്കുമ്പോഴേ പൊട്ടന്മാരാണോ, അതല്ല ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ആവുന്നതാണോ? ഈ രാജ്യത്തിന് എന്ത് ഗുണമുണ്ടായാലും ആ ഗുണം അനുഭവിക്കേണ്ടത് ആദ്യം ഹിന്ദു സഹോദരന്മാരാണ്. എൺപത് ശതമാനം. ബാക്കിയേ മുസ്ലിങ്ങൾ വരൂ, പിന്നെയേ ക്രിസ്ത്യാനി വരൂ, അത് കഴിഞ്ഞേ സിഖ് വരൂ.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
ഈ രാജ്യത്തിന്റെ എല്ലാ ദോഷങ്ങളും ആദ്യം അനുഭവിക്കേണ്ടി വരിക ഇവിടുത്തെ എൺപത് ശതമാനമാണ്. അത് കഴിഞ്ഞേ മുസ്ലിങ്ങൾ വരൂ, ക്രിസ്ത്യാനി വരൂ, ഇവിടുത്തെ സിഖുകാർ വരൂ. ഹിന്ദു സഹോദരന്മാരല്ലേ അനുഭവിക്കേണ്ടത്? ഞാൻ പത്ത് കൊല്ലക്കാലമായി നിങ്ങളുടെ ഭരണമെടുക്ക് നിങ്ങൾ ഈ രാജ്യത്തിലെ ഡീസലിന്റെ വില വർദ്ധിപ്പിച്ചു. ഏറ്റവും കൂടുതൽ ഡീസലിന് വില കൊടുത്തത് ആരാ ഈ രാജ്യത്തിലെ? നിങ്ങൾ ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു, ആരാ ഏറ്റവും കൂടുതൽ കൊടുത്തത്? അരിയുടെ വില വർദ്ധിപ്പിക്കുമ്പോ, സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുമ്പോ, രാജ്യത്തിന്റെ എന്താണ് തൊഴിലില്ലായ്മ വർദ്ധിക്കുമ്പോ ആരാ ഇത് അനുഭവിക്കുന്നത്, അഭിമുഖീകരിക്കുന്നത്? അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? അവന്റെ പ്രയാസങ്ങളെ കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? അതിന്റെ കൂടെ നിങ്ങൾ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടത് വോട്ടുമാണ്, മാത്രമാണ്, ഭൂരിപക്ഷത്തിന്റെ വോട്ട്. അതിനുവേണ്ടി വൈകാരികതയെ ഒരു നരമ്പ് രോഗം പോലെ പലരും കൊണ്ടുപോകുന്ന വൈകാരികതയെ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ പരിശോധിച്ച് നോക്ക്, ഇപ്പൊ മോദിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ ആരാണ്? ബി ജെ പിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ ആരാണ്? കെ സുരേന്ദ്രനാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം വയനാട്ടിലാണ് മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ. ഭയങ്കര സംഭവമാണ്. ചില മീഡിയകളൊക്കെ പറഞ്ഞത് രാഹുലിനെ വയനാട്ടിൽ കെട്ടിയിടാൻ തീരുമാനിച്ചു, അതിനാൽ സുരേന്ദ്രനെ കൊണ്ടുവന്നതാണ്. ആയിക്കോട്ടെ, അതൊക്കെ നടക്കട്ടെ. ഏതായാലും വലിയ സംഭവമാണ്. അദ്ദേഹം മെനഞ്ഞാന്ന് ഞങ്ങൾ വയനാട്ടുകാർക്ക് ഞെട്ടിപ്പിക്കുന്ന ഒരു ഓഫർ തന്നു. എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു, എന്നെ എങ്ങാനും ജയിപ്പിച്ചാൽ ഞാൻ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കും. ഞങ്ങൾ രക്ഷപ്പെട്ടു. സാധാരണ എന്താ വെച്ചാൽ വയനാട്ടിൽ സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്നു. ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ട് ഇറങ്ങുകയാണ്. വയനാട്ടിൽ സ്ഥിരമായിട്ട് പുലി ഇറങ്ങുന്നു. കാരണം അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരിന്റെ ബോർഡാണ്. വയനാട്ടിന് ബദൽ റോഡില്ലാത്തത്, വയനാട്ടിന് രാത്രി സഞ്ചാരം ഇല്ലാത്തത്, വയനാട്ടിലെ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിലെ കൃഷിക്ക് വിലയില്ലാത്തത്, എല്ലാം നോക്കുമ്പോൾ ഈ സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കൊണ്ടാണ്. ഞാൻ ഈ സുരേന്ദ്രനോട് ചോദിക്കുന്നത്, നിങ്ങൾ ഈ ജനിക്കുമ്പോഴേ പൊട്ടന്മാരാണോ, അതല്ല ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ആവുന്നതാണോ? എങ്ങനെയാണത്? എന്തൊരു തരം വിവരക്കേടാ ഈ പറയുന്നത്? ഈ സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് വന്നു, ഇപ്പൊ തിരൂർ എന്നുള്ള പേര് വന്നു. ഇവിടുത്തെ ഏതെങ്കിലും കുറുക്കോളിന്റെ അമ്മാവന്റെ പേരാ? ഇവിടെ സുൽത്താൻ ബത്തേരി ആരുടെ പേരാണോ? സുൽത്താൻസ് ബാറ്ററി എന്ന് ജനങ്ങൾ വിളിച്ചു വിളിച്ച് അതിൽ നിന്ന് ലോപിച്ച് സുൽത്താൻ ബത്തേരി. ഓരോ നാട്ടിൽ ഓരോ പേര് എങ്ങനെ വന്നു? അതിൻ്റെയൊക്കെ ചരിത്രം നോക്കിയിട്ട് അത് മാറ്റ. എന്ത് നരമ്പ് രോഗത്തെയാണ് നിങ്ങൾ എന്റർടൈൻ ചെയ്യുന്നത്? ഒരു ഭരണകൂടം എന്തെല്ലാം പറയാനുണ്ട്.
നിങ്ങൾ കേൾക്കുന്നില്ലേ വയനാട്ടിൽ നിന്ന് ആ നാടുമായി ബന്ധപ്പെട്ട സങ്കടങ്ങളുടെ, പ്രയാസങ്ങളുടെ നൂറുകണക്കിന് വാ- വാർത്തകൾ? ഇതൊരു ഒരു ഭരിക്കുന്നവൻ പറയണ്ടേ? എന്നിട്ട് ആ പേര് മാറ്റലാണ് അടിസ്ഥാനപരമായ എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞേക്കുക.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.